ദേശ കാശിനെന്ത് ചെയ്യൂടാ?
ഒരു പിടിയുമില്ല.
നമുക്ക് രാജിയോടൊന്ന് ചോദിച്ചാലോ?
നല്ല പൊന്നു മാള, ഇപ്പൊ കിട്ടും കാശ്.
അല്ല, അവളുടെ കല്യാണത്തിന് വേണ്ടിയല്ലേ ലോൺ എടുത്ത്, അപ്പൊ അടയ്ക്കേണ്ട ഉത്തരവാദിത്തം അവക്കുണ്ട്.
ആ, അങ്ങോട്ട് എന്നാ ഇല്ലാത്ത കടത്തിന്റെ കഥയും പറഞ്ഞ് അവള് നമ്മളോട് കാശ് ചോദിക്കും. അപ്പഴാ.
നമ്മളെന്ത് ചോദിക്കുന്നു, രാജി കെട്ടി കിടക്കുന്ന കാശെടുത്ത് തരുന്നു, നമ്മൾ ബാങ്കിൽ കൊണ്ടുവരുന്നു, എല്ലാം സോൾവാകുന്നു.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്.
എങ്ങനെയുണ്ട്? ആ പിന്നെ രാജി കാശ് തരുമ്പോൾ കൂടുതൽ ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ നിൽക്കണ്ട കേട്ടോ.
ആ തന്നാലല്ലേ.
അയ്യോ രാജേഷ്. അയ്യോ,
ആ, ഇവിടെ ഇരിക്കുകയാണോ അമ്മ ഇവിടെ? ഏ ആ
ആ രാജേഷേ, വിഞ്ചേട്ടാ എന്തൊക്കെയുണ്ട്?
ആ അങ്ങനെ പോണു.
രാജി, ഇത് നമ്മുടെ ബോർവെൽ ഉണ്ടാക്കിയതാ. ആ
ആ ഇരിക്കുക
ആ
ആ
ഇരിക്കുക ചേട്ടാ.
ഇങ്ങട് വാ, വന്നേ. ആ ആ ആ, ഉം. ആ
നിങ്ങളിപ്പോ വന്ന് നന്നായി.
ആ
ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ടാവില്ലായിരുന്നു. ബാങ്കിൽ പോണേ, അഞ്ച് മാസമായിട്ട് ഈ വീടിന്റെ ലോൺ അടച്ചിട്ടില്ല.
ആ ആ ആ
അല്ല, രമേശൻ വിചാരിച്ച
എന്റെ വിഞ്ചേട്ടാ, പറയുമ്പോ ചേട്ടൻ ഗൾഫിലാണ്, പക്ഷെ കിട്ടണ കാശ് അവിടുത്തെ ചെലവിന് തന്നെ തികയണില്ലെന്നേ.
ഏ ഏ
എന്റെ സ്വർണ്ണാണെങ്കിൽ മൊത്തം പണയത്തിലാ. അല്ലെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ലോൺ അടയ്ക്കായിരുന്നേ.
കഷ്ടം.
ആന്നേ.
കൊച്ചിനെ ചോര വെച്ചൊരാഴ്ച വിട്ടേക്കാം.
ആ എടാ, ഞാൻ വീട്ടിലേക്ക് വരാതിരിക്കണായിരുന്നു.
ഉം.
നിന്റെ കാശ് എൻ്റെ കയ്യിലിരിക്കണ്ടോന്നറിയാൻ.
ആ
ഒന്ന് മറിച്ചാ മതി, ഞാൻ തിരിച്ചു തരാം.
ആ
എന്നാ തിരിക്കാം.
ഞങ്ങളെന്നാ പിന്നെ ഇറങ്ങട്ടെ.
അല്ലടാ, ചായ കുടിച്ചിട്ട് പോവാം.
അത് വേണ്ടടി.
ആ മോള് വെച്ചോ.
ആ ആ ആ പിന്നെ രണ്ടു മാസം മുന്നേ നീ പറഞ്ഞത് സ്വർണം വിറ്റെന്ന, ഇപ്പൊ പറഞ്ഞപ്പോ അത് പണയത്തിലായി. നീ അടുത്ത തവണ പറയുമ്പോഴേ ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറ, അല്ലെങ്കിലേ നീ നുണ പറയുകയാണെന്ന് വിചാരിക്കും. ഉം.
വരണ്ടായിരുന്നു. നിന്റെ പെങ്ങൾ ഓസ്കാർ അയച്ചോട്ടാ.
ആ.